I know you told your friend not okay.
എല്ലാവർക്കും നമസ്കാരം. പത്രങ്ങളിൽ നിന്നുള്ള ക്വിസ് ചോദ്യങ്ങൾ മത്സര പരീക്ഷകളിലെ ഒരു പ്രധാന ഭാഗമാണ്.
Why you never
നമുക്ക് പ്രധാനപ്പെട്ട പത്രചോദ്യങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യത്തെ ചോദ്യം, കേരളത്തിന്റെ പുതിയ ചീഫ് ജഡ്ജായി നിയമിതനായത് ആരാണ്? നിതിൻ മധുകർ ജംദാർ എന്ന് പറയുന്ന വ്യക്തിയാണ് കേരളത്തിന്റെ പുതിയ ചീഫ് ജഡ്ജായിട്ട് അപ്പോയിന്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഇന്ത്യയുടെ ചീഫ് ജഡ്ജ് ആരാണ് എന്ന് ചോദിച്ചാൽ, സുപ്രീം കോടതിയുടെ ചീഫ് ജഡ്ജ് ആരാണെന്ന് ചോദിച്ചാൽ അത് ഡി വൈ ചന്ദ്രചൂഡാണ്, ധനഞ്ജയ് യശ്വന്ത് ചന്ദ്രചൂഡ്. പിന്നീട് വാർത്തകളിൽ വന്ന ഒരു ചിത്രമാണ് ഇത്. ദുർഗാപൂജയ്ക്ക് വേണ്ടി ബംഗ്ലാദേശിൽ നിന്നും ബംഗാളിലേക്ക് കയറ്റുമതി ചെയ്യാൻ തീരുമാനിച്ച മത്സ്യത്തിന്റെ പേര് ഹിൽസ ഇലിഷ് എന്നാണ് പേര്, ഹിൽസ ഇലിഷ്.
You look at me, I'm such a disgrace.
Quad കൂട്ടായ്മയുമായി ബന്ധപ്പെട്ട വാർത്തയായിരുന്നു പത്രത്തിൽ മറ്റൊന്ന്. ക്വാഡ് ക്വാഡ് കൂട്ടായ്മയിലെ രാജ്യങ്ങൾ എന്നറിയപ്പെടുന്നത് ഇന്ത്യ, അമേരിക്ക, ഓസ്ട്രേലിയ, ജപ്പാൻ എന്നീ രാജ്യങ്ങളാണ്. നമ്മുടെ തൊട്ട അയൽ രാജ്യമായ ശ്രീലങ്കയ്ക്ക് പുതിയ പ്രസിഡന്റ് സ്ഥാനാർത്ഥി ലഭ്യമായിട്ടുണ്ട്. പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ വിജയിച്ചത് അനുര കുമാര ദിസനായകെ എന്ന വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ പാർട്ടിയുടെ പേര് നാഷണൽ പീപ്പിൾസ് പവർ പാർട്ടി എന്നാണ്. National People's Power Party, N P P P എന്ന് ആലോചിച്ചിരുന്നാലും മതിയാകും. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ കുതിര പരിശീലന കേന്ദ്രം ചേക്കാടിയിലാണ് ഉള്ളത്. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ കുതിര പരിശീലന കേന്ദ്രം ചേക്കാടിയിലാണുള്ളത്. ചേക്കാടി എന്ന് പറയുന്നത് കേരളത്തിലെ പ്രദേശമാണ്. പുൽപ്പള്ളി എന്ന് പറയുന്ന സ്ഥലവുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നു ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ കുതിര പരിശീലന കേന്ദ്രം. അപ്പോൾ ഇന്ന് പഠിച്ച ചോദ്യങ്ങൾ പ്രധാനമായിട്ടും ഒന്നുകൂടെ ഒന്ന് ആലോചിച്ച് നോക്കുക. ആദ്യത്തെ ചോദ്യം, ജഡ്ജിയുടെ പേര് നിതിൻ എന്നെങ്കിലും ആലോചിച്ച് ചെയ്യുക, നിതിൻ. അടുത്തത് മത്സ്യത്തിന്റെ പേര് ഹിൽസ എന്നുള്ളതാണ്, ഹിൽസ ഇലിഷ് എന്നുള്ളതായിരുന്നു. ക്വാഡ് രാജ്യങ്ങൾ ഏതൊക്കെയാണെന്ന് ആലോചിക്കുക. ഇന്ത്യയുടെ കൂടെ അമേരിക്കയുണ്ട്, ഓസ്ട്രേലിയയുണ്ട്, ജപ്പാനുണ്ട്. ശ്രീലങ്കൻ പ്രസിഡന്റിന്റെ പേര് അനുര കുമാര ദിസനായകെ എന്നുള്ളതാണ്. നാഷണൽ പീപ്പിൾസ് പവർ പാർട്ടിയിൽ അംഗമാണ്. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ കുതിര പരിശീലന കേന്ദ്രം ചേക്കാടിയിലാണ്. പ്രധാന.